നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ മായന്നൂർ പാലത്തിനോട് ചേർന്ന് ഭാരതപ്പുഴയുടെ തീരത്ത് മനോഹരമായിട്ടുള്ള ഒരു നരസിംഹമൂർത്തി ക്ഷേത്രത്തിലാണ് കേട്ടോ. കലംകണ്ടത്തൂർ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രം ഒരുപാട് ചരിത്രം ഐതിഹ്യമൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ്. അതിന് പുറമെ അതിന്റെ മനോഹാരിത നോക്കൂ, ചുറ്റും പാടങ്ങളെ ചുറ്റപ്പെട്ട് അതിന്റെ നടുവിലൊരു ഏഹ്, ക്ഷേത്രം. നരസിംഹമൂർത്തി ക്ഷേത്രങ്ങളൊക്കെ നല്ല മനോഹരമായിട്ടുള്ള ക്ഷേത്രങ്ങളാണ്. അത്രയും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രങ്ങളാണ്. ഈ കലംകണ്ടത്തൂർ എന്നുള്ളത് വ്യത്യസ്തമായ ഒരു പേര് കൂടിയാണ്. ആ പേര് വരാനുള്ളൊരു കാരണമുണ്ട്. അപ്പോൾ അതുപോലെ ഒരുപാട് വ്യത്യസ്തകളുള്ളൊരു ക്ഷേത്രമാണ്. ഇവിടെ ഈ സന്താനലബ്ധിക്കൊക്കെ ഏഴ് ദിവസത്തെ പൂജ ചെയ്ത് കഴിഞ്ഞാൽ ഉത്തമമാണെന്നാണ് പറയണത്. അവിടെ അങ്ങനെ പൂജ കഴിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ സന്താന സൗഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പിന്നീടും ഇവിടെ വന്ന് പൂജകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ മുഴുവൻ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇവിടുത്തെ ചരിത്രവും ഐതിഹ്യവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇതെല്ലാവരും ഇതിന്റെ ഇതിപ്പോൾ റീൽസും ഷോർട്സും ആയതുകൊണ്ട് ഫുൾ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ കഴിയില്ല. നാളെ ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ ചെയ്യണമായിരിക്കും. അപ്പോൾ ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരൊന്ന് പേജ് ഫോളോ ചെയ്ത് കൊടുക്കുക. യൂട്യൂബിൽ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. ഞാൻ ഇതിന്റെ ഫുൾ വീഡിയോ നാളെ പോസ്റ്റ് ചെയ്യാം.